തുടങ്ങുമ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു. ഷൂട്ടിംഗ് പോകുമ്പോൾ കുറച്ച് ഗ്യാപ്പായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ച ഒരേ ഒരു കാര്യം, എനിക്ക് എന്താ ഒരു കാര്യം അറിയുന്നത് സിനിമയിൽ ബെസ്റ്റ് എന്താ? ഫൈറ്റ്. എനിക്ക് എന്താ ചെയ്യാൻ പാടില്ലാത്തത്? ഫൈറ്റ്. അപ്പൊ മനോഹരമായിട്ട് തുടങ്ങി സൂപ്പർ ഫൈറ്റ് സീക്വൻസ് തീർത്തു. അടുത്ത് തന്നെ എല്ലാ തിയേറ്ററിലും നിങ്ങൾക്ക് കാണാം. എൻ്റെ ഓഡിയോ സോറി എൻ്റെ പടത്തിന്റെ ലോഞ്ച് ഷൂട്ടിങ്ങിലായിരുന്നു. നിങ്ങളുടെ പടത്തിന്റെ ലോഞ്ച് ഇവിടെ മനോഹരമായിട്ടുണ്ട്. എല്ലാം വിജയിക്കട്ടെ. Thank you so much.
Thank you, thank you, Bala. Thank you.
Thank you.
Thank you for the kind words. Thank you. തീർച്ചയായും നമ്മൾ വീണയിലോട്ട് പോവാം. വീണ, വീണ, പ്ലീസ് സ്റ്റെപ്പ് ഫോർവേഡ്. വീണ, രണ്ട് വാക്ക്.
സിനിമകൾ കണ്ടു തുടങ്ങുന്ന സമയം മുതൽ നമ്മൾ ഒത്തിരി സിനിമകളെ ഇഷ്ടപ്പെടുന്ന കമൽ സാറിനെ പോലെയുള്ള ഡയറക്ടേഴ്സിന്റെ സിനിമകൾ കണ്ടിട്ടാണ്. അപ്പോ സാറിനെ പോലെ അല്ലെങ്കിൽ ബി കെ പി സാർ അവിടെ ഉണ്ട്, അതുപോലെ തന്നെ ബി ചേട്ടൻ, സന്തോഷ് ചേട്ടനോട് ഞാൻ മുന്നേ ചന്ദ്രേട്ടനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്, ബെന്യാമിൻ ചേട്ടനോട് വർക്ക് ചെയ്തിട്ടുണ്ട്, സിയാദ് സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഏഹ്, ഒരുപാട് നമ്മൾ ബഹുമാ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ ഒരു ഭാഗ്യമുള്ള ഒരു അവസരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. ആ വേദിയിൽ ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യമായിട്ട് എനിക്ക് എന്താ പറയണത്, അല്ലെങ്കിൽ ഒരു വിറക്കണ അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലാണ് ഞാനുള്ളത്. എന്തായാലും ഒത്തിരി സന്തോഷം ആഹ് ഈ ഒരു ചിത്രത്തിന്റെ അയ്യരൻ അറേബ്യയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ. എൻ്റെ ക്യാരക്ടർ അതൊരു സർപ്രൈസ് ആണല്ലേ, ഇതുവരെ ഞാൻ ചെയ്യാത്ത ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. അതെന്തായാലും സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഒരുപാട് സന്തോഷം ഇക്ക എന്നെ ഈ പ്രൊജക്റ്റിൽ വിളിച്ചതിന്. വളരെ കാര്യമായിട്ട് എന്നെ നേരിട്ട് കണ്ട ആദ്യമായിട്ടാണ് സത്യമായിട്ടും ഒരു ഡയറക്ടർ. ഇപ്പം മറ്റത് നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് പറയുക ചെയ്യാറ്, വീണ ഇങ്ങനെ ക്യാരക്ടറാണ്, ഈ സംഭവം ഇങ്ങനെയൊക്കെയാണ് എന്ന് എന്ന് നമ്മളെ വിളിച്ച ക്യാരക്ടർ പറയണം, നമ്മൾ പ്രൊജക്റ്റ് കമ്മിറ്റ് ചെയ്യുന്നു. പക്ഷെ അതിലൊക്കെ വ്യത്യാസമായിട്ട് ഇക്ക വിളിക്കുന്നു, നേരിട്ട് ഞങ്ങൾ കണ്ട് സംസാരിക്കുന്നു, കഥ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതെന്തുകൊണ്ടാണ് നേരിട്ട് കണ്ടതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി കഥ പറഞ്ഞപ്പോൾ. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴും മനസ്സിലാവും, എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷെ അത് ഒത്തിരി സന്തോഷം. അന്ന് മുതൽ ഈ സമയം വരെ ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് പറയുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു നല്ല സുഹൃത്ത്, ഡയറക്ടർ എന്നത് എന്നതിലുപരി എന്ത് കാര്യവും നമുക്ക് എനി ടൈം വിളിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയും കൂടെയാണ് അദ്ദേഹം. നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഈ പ്രൊജക്ട് ചെയ്യാൻ പറ്റിയതിൽ, ഈ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അതിനപ്പുറം വിക്കി, അവിടെ എനിക്കറിയില്ല ഇത് പ്രൊഡ്യൂസർ ആയിരുന്നു, വിക്കിയാണ് പ്രൊഡ്യൂസർ എന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ അവിടെ ഷൂട്ട് രണ്ടു മൂന്ന് ദിവസമായി. അപ്പോൾ നമ്മുടെ എനിക്ക് തോന്നുന്നു ഔട്ട്ഡോർ ഷൂട്ട് നടക്കുന്ന സമയത്താണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു റെഡ് ബനിയനൊക്കെ ഇട്ടിട്ട് ഒരാളവിടെ ഇരിക്കുന്നു, മറ്റേ വലിയ മാലയൊക്കെ ഇട്ടിട്ട്. ഇതാരാ ഇത്, കുറെ ദിവസമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. അത് നോക്കുമ്പോ ചിരിച്ചു കാണിക്കാൻ തന്നെ നോക്കി നോക്കിയേ, ഞാൻ ആരാ ഇതിപ്പോ? ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ചേട്ടൻ ഇതിന്റെ ആരാ? ഓർമ്മയില്ലേ ചേട്ടാ, ചേട്ടൻ ഇതിന്റെ ആരാ? ഞാൻ ഇതിന്റെ പ്രൊഡ്യൂസർ. കാരണം അത്ര നമ്മളുടെ കൂടെ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ്. സാധാരണ പ്രൊഡ്യൂസർ വരാന്ന് പറയുമ്പോൾ ലൊക്കേഷനിൽ അതാ പ്രൊഡ്യൂസർ വരുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷെ വിക്കി അങ്ങനെയല്ല, വിക്കി ഫുൾ ഡേ അവിടെ ഫുൾ വിക്കിയുടെ തന്നെ കുറെ സ്റ്റാഫുകളും വിക്കിയും എന്താ പറയുക ഒരു ആഘോഷം പോലെയാണ്. നമുക്കൊരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഭയങ്കര ഒരു ലൊക്കേഷനിൽ നമ്മൾ ഭീതിയോടുകൂടി നിൽക്കുന്നത് പ്രൊഡ്യൂസർ വരുന്നു എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്നുള്ള ആ സാധനം ഇല്ലാണ്ട് എല്ലാവരുമായിട്ട് ഭയങ്കര മിങ്കിൾ ചെയ്ത്, അതിപ്പോ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, മെയിൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്ത് പ്രൊഡക്ഷനിലെ ആൾക്കാരോട് ഇരുന്ന് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഭയങ്കര ഒരു നമുക്ക് എന്താ പറയുക എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന എല്ലാവരും ഒരേപോലെ കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതകഥ ഇതല്ലാതെ എനിക്ക് തന്നെ നേരിട്ട് അറിയാവുന്നതാണ് എൻ്റെ പ്രിയ സുഹൃത്ത് വഴി. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് ഈ ലെവലിൽ എത്തിയതാണ്. എനിവേ വെൽട്ടായി സിനിമാസിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള എല്ലാ പടങ്ങളിലും മറക്കാണ്ട് വിളിക്കും മറക്കാണ്ട് വിളിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാലും സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. ഒത്തിരി സന്തോഷം ഇങ്ങനെ ഈ വേദിയിൽ നിന്ന് സംസാരിക്കാൻ പറ്റിയത്. വന്നിരിക്കുന്ന മീഡിയ, ബാക്കിയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക, അനുഗ്രഹിക്കാം. Thank you so much.
Thank you.